അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സിഹ്ർ ഏറ്റുകൊണ്ട് പല ആളുകളും പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തോന്നാറുണ്ട്, ആരായിരിക്കും എനിക്ക് സിഹ്ർ ചെയ്തത്, ആരാണ് എന്നോട് ഇത്ര ശത്രുതയുള്ള ആള്, എന്നോട് വിരോധമുള്ള, എന്നോട് അസൂയയുള്ള ആള് ആരാണ്, എനിക്ക് വേണ്ടി സിഹ്ർ ചെയ്ത ആ ആള് ആരാണ് എന്ന് പലർക്കും അറിയാനൊരു താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് സിഹ്ർ ചെയ്ത ആളെ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. സിഹ്ർ ചെയ്തവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓതേണ്ട ആയത്താണ് ഞാൻ മനസ്സിലാക്കുവാൻ പോകുന്നത്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സൂറത്തുൽ ഫാത്തിഹ ഓതി മനസ്സിൽ ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് എനിക്ക് എന്നോട് ഈ ശത്രുതയുള്ള, എന്നെ സിഹ്ർ ചെയ്ത ഈ വ്യക്തിയെ അറിയണം എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഉറപ്പായും ആ വ്യക്തിയെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഏതാണ് ആ ആയത്ത്? സൂറത്തുൻ നംലിലെ 30, 31 ആയത്തുകൾ. സൂറത്തുൻ നംലിലെ 30, 31 ആയത്തുകൾ 3 പ്രാവശ്യം ഓതി അത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിലോട്ട് ഊതുക. സൂറത്തുൻ നംലിലെ 30, 31 ആയത്തുകൾ 3 പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതി കഴിയുമ്പോഴും ഈ വെള്ളത്തിലോട്ട് ഊതുക. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഓരോ പ്രാവശ്യം ഓതി കഴിയുമ്പോഴും ഈ വെള്ളത്തിലോട്ട് ഊതുക. എന്നിട്ട് ഈ വെള്ളം കുടിച്ചുകൊണ്ട് രാത്രി കിടന്നുറങ്ങുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ നീയത്ത് വേണം. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും വെള്ളത്തിലോട്ട് ഊതണം. ഇങ്ങനെ തുടർച്ചയായി 7 ദിവസം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാൻ സാധിക്കുന്നതാണ്, സ്വപ്നത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സിഹ്റന്മാരുടെ സിഹ്റിൽ നിന്നും കണ്ണേറന്മാരുടെ കണ്ണേറിൽ നിന്നുമെല്ലാം അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നെല്ലാം നമ്മളെല്ലാവരെയും കാത്തി രക്ഷിക്കട്ടെ. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.